Friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബ്ലോഗോ കാര്യങ്ങളോ ഒന്നല്ല കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് അയിലച്ചമ്പാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു ഗ്രേവിയാണ് ഞാൻ ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ പിന്നെ എന്താ പറയുക, നമ്മളെ കുരുമുളകും നെല്ലിക്കൊക്കെ ഇട്ടിട്ട് അതിൻ്റെ അടിപൊളി ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ അയിലച്ചമ്പാന്. അപ്പോൾ ഇനി നന്നാക്കി ഇതൊന്ന് കട്ട് ചെയ്ത് കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട് കൊണ്ടിട്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ നെല്ലിക്ക വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ചുടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. എന്താ 5 നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ നേരത്തെ തന്നെ ഉണക്കി വെച്ചിട്ട് നെല്ലിക്ക, നമ്മുടെ വേനൽക്കാലത്ത് എന്താ ഇവിടെ വണ്ടി പോകണ നെല്ലിക്കയായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഉണക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണക്കണമെന്നുള്ള ഞാൻ മുമ്പൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുതിർന്ന് വരട്ടെ, എന്നിട്ട് ബാക്കി മെത്തേഡുകൾ എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. മീനൊക്കെ മുറിച്ച് നല്ല വൃത്തിയാക്കി ഞാൻ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തലേൻ്റെ പീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തലയൊക്കെ എടുക്കും കേട്ടോ. തല കഴിക്കാത്തവരുണ്ടാവും. അപ്പോൾ എൻ്റെ പോലെ തലയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് അറിയിക്കട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം വരുന്ന ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പേരിയാണ് കേട്ടോ, കയ്പങ്ങയും വല്യുള്ളി ഇട്ടിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പില ഒടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴത്തേക്കും ഒരു സൈഡ് കരിഞ്ഞു പറ്റി. അപ്പോൾ അതൊക്കെ സെറ്റ്. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഗൈസ്, നമ്മളെ 2 തക്കാളീൻ്റെ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തക്കാളിൻ്റെ ജ്യൂസ് ഞാൻ അടിച്ചു വെച്ചിരുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ മീനിൻ്റെ എന്താ പറയുക ഗ്രേവിയാണല്ലോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 തക്കാളിൻ്റെ ജ്യൂസും മതി. അപ്പോൾ നമ്മളെപ്പോഴും പുളി ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ നെല്ലിക്കയാണല്ലോ ഇതിൽ അരയ്ക്കണത്. അപ്പോൾ നെല്ലിക്ക പുളിയുള്ളതായതുകൊണ്ട് ഒക്കെ കൂടി ഒരുപാട് പുളി അങ്ങ് ആയി പോവരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ല വെളുത്തുള്ളി ഇഞ്ചിൻ്റെ ഒക്കെ പേസ്റ്റാണ് കേട്ടോ. പേസ്റ്റ് അല്ല, ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ. ഈ ഒരു ഭാഗത്ത് എന്താണെന്നറിയോ, വെളിച്ചം കുറവാണ്. അപ്പോൾ ഇതാ അതിട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതിൽ ഉള്ളി ഇട്ടിട്ടുണ്ട്. വലിയ ഉള്ളി, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമ്മൾ മസാലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കട്ടെ. ഈ ഒരു എന്താ പറയുക, വെളുത്തുള്ളീൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ടാണ് ഇങ്ങനെ വെളിച്ചം കാണാതെ നിൽക്കണത് കേട്ടോ. എന്താ കണ്ടോ, ഞാനേ നല്ല മഴയൊക്കെ പെയ്തപ്പോഴൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്, മടലാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഭാഗത്തേക്ക് വെളിച്ചം കിട്ടണില്ല. ചില പൊടികളാണിത് കേട്ടോ. ഇതിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ട്, 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂണോളം വരുന്ന, 1 ടീസ്പൂൺ നിറച്ചില്ല കേട്ടോ മുളക് പൊടി ഉണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് അതുകൊണ്ട്. അപ്പോൾ ഈ പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്യണോണ്ട് നമുക്ക് മുളക് പൊടി ഞാൻ കുറച്ചതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ പൊടികൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ നെല്ലിക്ക അരച്ചിടാനുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് പുളിവെള്ളം മതി കേട്ടോ. ഇതാ നെല്ലിക്ക നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവസ്ഥ. പിന്നെ ഇതിലേക്ക് ഞാനൊരു സ്പൂണോളം വരുന്ന പെരുംജീരകം ഇട്ടിട്ടുണ്ട്. പെരുംജീരകം എന്ന് പറഞ്ഞാൽ തികച്ചും ഓപ്ഷണലാണ്, കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെയിൻലി പെരുംജീരകം അരയ്ക്കുന്നവരുണ്ട് അരയ്ക്കാത്തവരുണ്ട്. പക്ഷെ അരയ്ക്കുന്നവർക്ക് അരയ്ക്കട്ടോ, അതും കൂടെ ഇട്ടാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മളിത് അതിലേക്ക് ഇടാൻ പോട്ടെ. എന്നിട്ട് എരിവും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അതിനനുസരിച്ചാണ് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നല്ല ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കട്ടോ. മുളക് പൊടി കുറച്ചാലും കുഴപ്പമില്ല, കുരുമുളക് പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒരു സ്പൂണോളം വരുന്ന കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഗൈസ്, മീൻ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് മസാലയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. മോനൂസായിരുന്നു വീഡിയോസൊക്കെ എടുക്കണ ആൾ, പക്ഷെ അവ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, ഞാൻ തന്നെ എടുക്കണം. അതുകൊണ്ടാണ് മീനിടണമൊന്നും കാണിക്കാഞ്ഞത്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്നുണ്ട് വറ്റി വരട്ടെ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് എരിവൊക്കെ ഇപ്പം നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കത്തിക്കട്ടെ. തീയില്ല അടിയിൽ, തീ കുറച്ച് വെച്ചാൽ നമ്മുടെ കട്ടിയുള്ള ഗ്രേവി ആകുമ്പോൾ എന്താണെന്ന് പറയുക, അടുപ്പാകുമ്പോൾ നമുക്ക് തീ നിയന്ത്രിക്കാൻ പറ്റില്ല, അപ്പോൾ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ തീ കത്തിക്കാണ്ടിരുന്നതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ അയിലച്ചമ്പാന്റെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ രണ്ടിൽ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് എരിവ് പുളിയൊക്കെ പാകത്തിനുണ്ട്, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഗ്രേവി ഉണ്ടാക്കണത് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.